ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഒരു ചിക്കൻ കറി റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഒരു പാത്രം വെച്ച് എണ്ണ ചൂടാവുമ്പോൾ കടുകിടുക. കടുകിന് ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, സബോള, കുറച്ച് തെങ്ങിൻ കായ കട്ട് ചെയ്തെടുത്ത് ഇത്രയും ഇട്ട് ഉപ്പും ഇട്ട് നന്നായിട്ട് വഴറ്റുക. അത് നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇത്രയും പൊടികളിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം കുറച്ച് എണ്ണ കൂടിയിട്ട് ആ എണ്ണയിൽ കൂടി ഈ അരപ്പ് ഒന്നുകൂടെ നമുക്ക് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഒരു തക്കാളി കട്ട് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ആ തക്കാളി നന്നായിട്ട് വെന്തിരിക്കും. അതിന് ശേഷം നമുക്ക് ചിക്കൻ ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ആവശ്യത്തിനുള്ള നമ്മൾ വെള്ളം ഒഴിച്ച് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് മൂടി വയ്ക്കുക. അതിന് ഇടയ്ക്കിടയ്ക്ക് നിന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി ഇവിടെ റെഡിയാവും. ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ കുറച്ചും കൂടി കേർഡ് തൈര് നമ്മൾ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻ്റ് എല്ലാം ചെയ്യാൻ മറക്കരുത്.